അപ്പാനി, അക്ബർ, Gizele ഇവരുമായിട്ടുള്ള പ്രശ്നമൊക്കെ മറന്ന് കോംപ്രമൈസ് ചെയ്യാനായിട്ട് ശൈത്യ അനുവിന്റെ അടുത്തായിട്ട് പറയുന്നു. അപ്പോൾ അനു പറയുന്നു അപ്പോൾ അനു പറയുന്നു ഞാൻ ആരോട് മിണ്ടണം, ഞാൻ ആരോട് മിണ്ടണ്ട എന്ന് ഞാൻ തീരുമാനിക്കും. അത് ഇനിയിപ്പോ എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ പോലും ഞാൻ മിണ്ടില്ല. കാരണം അവരുടെയൊക്കെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. പക്ഷെ പുറത്തിറങ്ങിയ ശേഷം ഞാൻ അവരോട് മിണ്ടും എന്ന നിലപാടിലാണ് അനു ഉള്ളത്. കാരണം അനുവും ജിസേലും തമ്മിലുള്ള ഒരു പ്രശ്നത്തിൽ അനുവിന്റെ ഭാഗത്ത് ശരിയുണ്ടായിട്ട് പോലും അവരൊക്കെ അത് കേൾക്കാൻ പോലും കൂട്ടാക്കാതെ ജിസേലിനെ പോയി സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഇതും പോരാഞ്ഞിട്ട് കള്ളി എന്ന് വരെ അവരെന്നെ വിളിച്ചുവെന്നെല്ലാമാണ് അനു എല്ലാവരുടെയും അടുത്ത് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് അവരോട് ഒരിക്കലും ക്ഷമിക്കാനാവില്ല. ഒരു പക്ഷേ ഇനി ടാസ്കുകളെല്ലാം വരുമ്പോൾ ശത്രുതയും പിണക്കമെല്ലാം മറന്നേക്കാം. അതൊക്കെ ഇനി നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പിന്നീട് ഇവർ സംസാരിക്കുന്നത് ബിൻസിയെ കുറിച്ചിട്ടാണ്. അങ്ങനെ ശൈത്യ പറയുന്നു, പോവാൻ നേരത്തെ അവൾ നമ്മുടെ അടുത്ത് നിന്ന് മാറി അപ്പാനിച്ചേട്ടന്റെ ടീമിന്റെ കൂടെയായി, അവൾ മാറണ്ടായിരുന്നു. അപ്പോൾ anumol അപ്പാനിയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്കിഷ്ടമല്ല ആ സ്വഭാവം. അയാൾ ബാച്ചിലർ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അയാൾ ഫാമിലി ആയിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നതല്ലേ. അപ്പൊ ശൈത്യ പറയുന്നു, ബാച്ചിലർ ആവുമ്പോൾ ആ ട്രാക്ക് പിടിച്ച് പോവാമായിരുന്നു. ആ ഒരു ട്രാക്ക് എന്ന് ഉദ്ദേശിച്ച ലവ് ട്രാക്ക് ആണെന്ന് തോന്നുന്നു. അങ്ങനെ അപ്പോൾ anumol പറയുന്നു, ബിൻസിയും അപ്പാനിച്ചേട്ടനും ഒരു പക്ഷെ അങ്ങനെയൊന്നും ആവില്ല, എന്നാലും അവരടുത്ത് ഒരുപാട് ഇടപഴകുന്നത് ഒരു പക്ഷെ ആളുകൾ തെറ്റിദ്ധരിച്ച് കാണണം. അതായിരിക്കും ബിൻസി പുറത്തു പോകാനായിട്ടുള്ള കാരണം. അവർക്ക് വേണമെങ്കിൽ പുറത്ത് വന്നിട്ട് ഫ്രണ്ട്ഷിപ്പോ സിസ്റ്റർ എല്ലാം ആയിട്ട് പോവായിരുന്നു എന്നൊക്കെയാണ് anumol അവിടെ പറയുന്നത്. എന്നാൽ അത് പ്രേക്ഷകർ അപ്പാനിയും ബിൻസിയും തെറ്റിദ്ധരിച്ച് കാണണമെന്ന രീതിയിലാണ് anumol അവിടെ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു കോമ്പോ ആളുകൾ പുറത്ത് അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല. കാരണം ഒരു സിസ്റ്ററെ പോലെ കണ്ടുകൊണ്ട് തന്നെയാണ് അപ്പാനി ആണെങ്കിലും ബിൻസി ആണെങ്കിലും മുന്നോട്ട് പോയത്. അപ്പോൾ കൂടുതൽ biggboss live അപ്ഡേഷനായിട്ട് നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.